നെവിൻ ജോസഫ് എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ കഴിഞ്ഞ ദിവസം സാക്ഷ്യം പറഞ്ഞു. അയാളൊരു I T സയൻറ്റിസ്റ്റാണ്. അയാളൊരു പരീക്ഷയ്ക്ക് തോറ്റപ്പോൾ അതിൻ്റെ ഫസ്റ്റ് റെസ്പോൺസ് എന്താണെന്നറിയാവോ? പരീക്ഷയ്ക്ക് തോറ്റു അയാൾ, അപ്പം ലൈഫ് പോയി, ജോലി പോകുന്ന ഒരവസ്ഥ വരുന്നു. അപ്പം അയാൾ പറയണത്, എനിക്കത് ഫീൽ ചെയ്തില്ല എന്നാണ് പറയണത്. അതിന് പകരം എനിക്ക് ഹൃദയത്തിൽ സന്തോഷം തോന്നിയെന്ന്. That means ഈ ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ഇപ്പം ദൈവമല്ല പ്രവർത്തനം, ജഡമാണ് പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ നിനക്ക് നിരാശ തോന്നും പരാജയം വരുമ്പോൾ. അപ്പോൾ പരു പരാജയം വരുമ്പോൾ നിങ്ങൾ നിരാശയാണ് നിങ്ങൾക്ക് തോന്നണുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ, നിങ്ങൾ ജഡത്തിലാണ് ആയിരിക്കണമെന്ന്. ഈ ജഡം എന്ന് വെച്ചാൽ പരിശുദ്ധാത്മ പ്രവർത്തിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. അതുകൊണ്ടാണ് നമ്മൾ വചനം കേൾക്കുകയും ഉടനെ നവീകരിച്ച് വിശുദ്ധീകരിച്ച് സുവിശേഷ ശുശ്രൂഷയിലേക്ക് നമ്മളെ തന്നെ സമർപ്പിതാക്കുകയും ചെയ്യുന്ന കാര്യം ഈ ജഡത്തിൻ്റെ കത്തിപ്പിടുത്തം ഒന്ന് നിർവീര്യമാക്കാൻ വേണ്ടിയാണ്. അപ്പോഴെന്നാ സംഭവിച്ചത്? ആ പരീക്ഷയ്ക്ക് തോറ്റു. ഇനി രസമുണ്ട്. ഇനി രണ്ടാമത്തെ പരീക്ഷ അയാൾ എഴുതിക്കൊണ്ടിരിക്കുന്ന പരീക്ഷ എന്ന് പറയുമ്പോൾ നമുക്ക് നിസ്സാരമാണ്. കാരണം ശമ്പളം എന്ന് പറഞ്ഞാൽ രണ്ട് ലക്ഷം രണ്ടര ലക്ഷം മറ്റെയാണ്. അത് പോയി കഴിഞ്ഞാൽ ആ കോപ്പറേറ്റീവ് നിന്ന് ഇറങ്ങേണ്ടി വരും, കുഞ്ഞുങ്ങൾ പട്ടിണിയാവും. അതായത് അതിങ്ങനെ ഒരു പ്രത്യേക ഗെയിമാണല്ലേ ഇന്നത്തെ ജീവിതമൊക്കെ മനുഷ്യനെ. അപ്പോൾ നമുക്കൊരു ഓപ്ഷൻ ഇല്ലാത്ത പോക്കാണ്. പക്ഷേ ഈ പരീക്ഷ, രണ്ടാമത്തെ പരീക്ഷ അവസാനത്തെ ഓപ്ഷൻ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് കറണ്ട് പോകും. ഓരോ നിമിത്തങ്ങൾ സംഭവിക്കണ കണ്ടില്ലേ? അപ്പം നിങ്ങളുടനെ വിശ്വ നാശം എന്ന് പറഞ്ഞ് ലോകത്തെയും ഡിപ്പ ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെൻറ്റിനെയും പരീക്ഷ ഹോളിലിരിക്കുന്ന നോ അവിടെ തന്തക്ക് വിളിച്ച് അവിടെ ഇരുന്ന് ഈ ജഡത്തിലുള്ള ആൾക്കാരുടെ പ്ര ജഡത്തിൽ അങ്ങനെ ജഡം, ആത്മാവാണ് ജീവൻ നൽകുന്നത്, ജഡം ഫലശൂന്യമാണ്. ആ വചനമെടുത്ത്
യേശുവേ
ശ്രുതികട്ടെ.
Hallelujah, Hallelujah,
hallelujah.
hallelujah,
hallelujah.
യോഹന്നാൻ പത്ത്
hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ
ഏഴാം ഏഴാം
യേശുവേ നന്ദി, യേശുവേ.
യേശുവേ ആരാധന, ആരാധന.
അധ്യായത്തിലെ ആത്മാവാണ് ജീവൻ നൽകുന്നത്.
Hallelujah, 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 hallelujah.
ആറ് അറുപത്തി മൂന്ന്.
ഹല്ലേലൂയ.
യേശുവേ
ശ്രുതികട്ടെ
യേശുവേ നന്ദി,
സ്തുതി.
ശ്രുതികട്ടെ ശ്രുതികട്ടെ.
Hallelujah, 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 hallelujah.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി, ആരാധന, ആരാധന.
കാവലായി നീ വരൂ സ്നേഹമേ ദൈവമേ, ശാന്തിയാ സൗഖ്യമാ നീ വരൂ എൻ നായക.
മൂന്നെടുത്ത് മൂന്ന്.
കാവലാ നീ വരൂ സ്നേഹമേ എൻ ദൈവമേ, ശാന്തിയാ സൗഖ്യമാ നീ വരൂ എൻ നായക.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പറഞ്ഞോളൂ.
യോഹന്നാൻ ആറ് അറുപത്തി മൂന്ന്.
ആറ് അറുപത്തിമൂന്ന് യോഹന്നാൻ.
ആത്മാവാണ് ജീവൻ നൽകുന്നത്,
പറഞ്ഞ ആത്മാവാണ് ജീവൻ നൽകുന്നത്.
ആത്മാവാണ് ജീവൻ നൽകുന്നത്,
ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല.
ആ
ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല.
അപ്പൊ ഈ ജഡം ഫലശൂന്യമാണ്. അപ്പൊ എന്താ സംഭവം? നമ്മൾ ജഡ, നമുക്കറിയാമല്ലോ, നമ്മൾ ജഡാരൂപിയിലാണ് നയിക്കപ്പെടുന്നതെങ്കിലേ ഉടമ്പടിയിലൂടെ വരുമ്പോൾ നമ്മുടെ ഫോർമാറ്റ് ചേഞ്ച് ചെയ്യുന്നുണ്ട്. കാര്യം സിമ്പിളി ഒരു വചന ഒരു പ്രാർത്ഥന ചൊല്ലണ ഒരവസ്ഥയിൽ നിന്ന് ചെയ്യുന്ന അവസ്ഥയിലേക്ക് നമ്മൾ ഫോർമാറ്റ് ചേഞ്ച് ചെയ്യുമ്പോൾ അതനുസരിച്ച് ജഡാരൂപിയിൽ നിന്ന് നമ്മൾ ദൈവാരൂപിയിലേക്ക് കൺവേർട്ടാകും. ജ അതുകൊണ്ടാണ് ഈ നെവിൻ ജോസഫിൻ്റെ സാക്ഷ്യം കണ്ടില്ലേ, അയാൾ ഭയങ്കര ടെൻഷനിലാണ് ഇരിക്കണത്. അമേരിക്കൻ ബാങ്കാണ്, I T സെക്യൂരിറ്റിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, പുതിയ സോഫ്റ്റ്വെയറിനെതിരെയുള്ള പരീക്ഷയാണ്. അതിൽ നിന്ന് അല്പം മിസ്റ്റേക്ക് ഉണ്ടായാൽ അയാൾ ഇറങ്ങിക്കൊടുക്കേണ്ടി വരും. ഇറങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പുതിയ തലമുറ കയറും. അയാൾക്ക് ഇത്തിരി ഏജിൻ്റെ പ്രശ്നമുണ്ട്, പത്ത് നാൽപ്പത് വയസ്സുണ്ടെന്ന് തോന്നുന്നത്. അപ്പോൾ എല്ലാവരും കോർപ്പറേറ്റുകൾ അങ്ങനെയല്ല ചെയ്യണത്. ഇത്തിരി നാൽപ്പത് മുപ്പത്തഞ്ച് കഴിഞ്ഞാൽ പിന്നെ അവർ അക്സെപ്റ്റ് ചെയ്യത്തില്ല. പുതിയ ടെസ്റ്റൊക്കെ ടെസ്റ്റൊക്കെ ഇട്ട് നമ്മളെ പുറത്താക്കും. ടെസ്റ്റ് ഇടുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? പുറത്താക്കാൻ വേണ്ടിയാണ്, പുതിയ ചെറുപ്പക്കാരെടുക്കാൻ വേണ്ടിയാണ്. അപ്പം അങ്ങനെ അയാളുടെ ലൈഫ് ഒരു ത്രെട്ടണിങ്ങിൻ്റെ സ്റ്റേജിലാണ്. അതിനിടയ്ക്കാണ് രണ്ടാമത്തെ പരീക്ഷയ്ക്ക് കറണ്ട് പോണത്. കറണ്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ട് ജഡമാണ് നമ്മളെ നയിക്കണമെങ്കിലേ, ജഡമാണ് നമ്മൾ നയിക്കണമെങ്കിൽ നമ്മളെന്ത് ചെയ്യും? കാര്യം ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെൻറ്റിനെ തന്തയ്ക്ക് വിളിക്കും. പാരിഷ് ഹാളിൽ ചോദിക്കാമോ, ജനറേറ്റർ വാങ്ങിക്കാൻ പറഞ്ഞാൽ ഇവനൊക്കെ എന്നാ എവിടുത്തെ പരീക്ഷയ്ക്ക് എടുത്തുകാർ, ഇവനൊക്കെ ചുമ്മാ മനുഷ്യൻ്റെ കളി ജീവിതം വെച്ച് കളിക്കുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പിച്ചും പേയും ഒക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കും. പക്ഷേ ഈ മനുഷ്യൻ എന്താ ചെയ്യണത്? ഇയാളെ ജഡമല്ല നയിക്കണത്. അയാൾ പറയുന്നത് കറണ്ട് പോയപ്പോൾ ഞാൻ ജപമാല ചെല്ലാൻ തുടങ്ങിയെന്ന്. പ്രീസലോട്, കറണ്ട് വരുന്നവരെയുള്ള സമയമുണ്ടല്ലോ, ഒരു ജപമാല ചെല്ലാനുള്ള സമയം തന്ന കർത്താവിന് നന്ദിയെന്ന്. ഇതാണ് ജഡമെന്ന്. ജഡത്തിൽ നിന്ന് മാറി ആത്മാവിലേക്ക് വരണം. കണ്ട, പെയ്തിറങ്ങുക, പുച്ഛം ഉണ്ടാക്കുക, അല്ലെങ്കിൽ അതനുസരിച്ചിട്ട് നമുക്ക് നിരാശപ്പെടുക, പെയ്ത് പെറുക്കുക, അതൊക്കെ ജഡാരൂപിയാണ്. ഈശോ എന്താ ഈശോ എപ്പോഴും ചോദിക്കേണ്ട ചോദ്യമുണ്ട്, what spirit leads you? എൻ്റെ ജീവിതത്തിൽ എന്ത് വന്നാലും ഈശോ ചോദിക്കണത് what spirit leads you? എന്താണ്? എന്തരൂപിയാണ് നിങ്ങളെ നയിക്കണത്? അതാണ് വിഷയം. ആ സമരക്കാരുടെ കേസ് എടുത്ത് എടുത്തപ്പോഴെടുത്താണ് ഈശോ പറഞ്ഞത്. ഒമ്പത് അമ്പത്തി അഞ്ചില് ടിപ്പണിയിലുണ്ട്, what spirit leads you, ലൂക്കാൻ്റെ സുവിശേഷം. അപ്പോഴേ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഇപ്പം ഈ മനുഷ്യനെ, ഈ നെവിൻ ജോസഫിനെ നയിക്കണത് എന്താണ്? ജഡാരൂപിയല്ല, പിന്നെ എന്താണ്? പരിശുദ്ധാരൂപിയാണ്. അതുകൊണ്ടാണ് ഇത്രയും ഒരു വിപത്ത് നമുക്ക് നീട്ടിരിക്കുമ്പോൾ കാറ്റും കൊണ്ടിരിക്കുമ്പോൾ കറണ്ട് പോയാൽ തന്നെ ആൾക്കാർ തന്തയ്ക്ക് വിളിക്കും. അതല്ല പ്രശ്നം. ഇത് പരീക്ഷ ഓപ്ഷൻ ഇല്ലാത്ത ഒരു വിഷയം ഇടപെടുമ്പോഴാണ് കറണ്ട് പോണത്. ഉടനെ ഓട്ടോമാറ്റിക്കായിട്ട് എന്താ ചെയ്യണത്? അവനുടനെ ദൈ ഡിവൈൻ മെനുവിലേക്ക് ചെല്ലും, കർത്താവിൻ്റെ മേഖലയിലേക്ക്. അതാണ് ഇത് ആത്മാവിൽ നയി നവീകരിക്കപ്പെട്ടാനുള്ളൊരു ഗുണം. അതാണ് ചില ഉടനെ ഓട്ടോമാറ്റിക്കായിട്ട് ഇൻവെർട്ടർ വർക്ക് ചെയ്യും. ഇൻവെർട്ടർ എന്ന് പറഞ്ഞാൽ എന്താ? അവിടെ അത് ഉടനെ ആ ഒരു സമയം സീറോ ഹവറാണ് കർത്താവുമായിട്ട് കണക്ട് ചെയ്യാൻ പരിശുദ്ധാത്മ പറയും, now you pray my son എന്ന് പറയും. കറണ്ട് പോയതാണ് വിഷയം, പക്ഷേ now you pray my son, നീ എൻ്റെ ദൈവപൈതലെ, നീ ഇപ്പോൾ പ്രാർത്ഥിക്കുക, നിൻ്റെ പ്രാർത്ഥനയുടെ സമയമാണ്. ഒരു പക്ഷേ ഈ ഈ കറണ്ട് വരെ ഓഫ് ചെയ്തിരിക്കുന്ന കർത്താവായിരിക്കാം നിന്നെക്കൊണ്ട് പ്രാർത്ഥിപ്പിക്കാനും ഇപ്പം നിനക്കൊരു ബൂസ്റ്റ് കിട്ടാൻ വേണ്ടി ദൈവത്തിൻ്റെ സംവിധാനമാണ്. അതുകൊണ്ട് നീ സ്തുതിക്കണമെന്ന് പറയും. അതാണ് ക്ലേശങ്ങളിൽ സ്തുതിക്കാൻ കഴിഞ്ഞാൽ നീ നിന്നെ നയിക്കണത് പരിശുദ്ധാത്മാവാണെന്ന് നമുക്ക് നിശ്ചയമായും പറയാം. കൈയിട്ടിച്ച് കർത്താവിനെ hallelujah.
Hallelujah, Hallelujah.
Hallelujah, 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 hallelujah. നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
ഈ മരുയാത്രയിൽ
ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
നാഥാ നീ മതി എനിക്ക്,
നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
ഈ മരുയാത്രയിൽ
ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
നാഥാ നീ മതി എനിക്ക്. ഒരുമിച്ച് സന്തോഷം തന്നെ.
നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ ക്ലേശകാലങ്ങളിലുള്ള ഓട്ടോമാറ്റിക് പ്രെയർ ആരും പറഞ്ഞു തരാതെ, ആരും പറഞ്ഞു, ഇപ്പം നിൻ്റെ വീട്ടിൽ തന്നെ പ്രാർത്ഥനാ സമയമാണെങ്കിൽ അല്ലെങ്കിൽ അമ്മ പറയണം എന്താണ് പ്രാർത്ഥനയാണ് തിരികെത്തിക്കെന്ന് പറയണം. അപ്പം നീ എന്താ പറയണം തിരിച്ച്? ഞാൻ ഈ പാഠം കൂടി പഠിക്കട്ടെ എന്ന് പറയണേ. അപ്പം ദൈവം എന്താ ചെയ്യേണ്ടത്? നിന്നെ കാലെപ്പിടി നിലത്തിട്ടടിക്കണം. എന്താ കാര്യം? നീ ജഡാരൂപിയിലാണ് വർക്ക് ചെയ്യേണ്ടത്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു അഭിഷേകമാണിത്, ഒരു അഭിഷേകമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ജഡാരൂപിയിലാണെങ്കിൽ ഓ ഇനി തള്ള ഇപ്പോൾ പ്രാർത്ഥനയ്ക്ക് വിളിക്കുമല്ല, നാശം, എനിക്ക് എഴുതി പഠിക്കാൻ പഠിക്കാനുള്ള സമയം ഒരു പേജ് കൂടി പഠിച്ചാൽ മതിയായിരുന്നു, ആ സമയം കിട്ടരുതില്ല, ഇങ്ങനെ നിരാശപ്പെട്ട് അപ്പം അപ്പോൾ നീ വിചാരിക്കുക you are guided by the worldly spirit. അങ്ങനെ അവിടെ അനുതാപപ്പെടണം. നമ്മൾ എപ്പോഴും സ്മിർണയിലെ സഭയ്ക്ക് എഴുതുമ്പോഴേ നീ എവിടെ നിന്നാണ് അനു അധപ്പതിച്ചതെന്ന് നോക്കണം, നീ അനുതാപപ്പെടുക. സ്മിർണയിലെ സഭ, വെളിപ്പാടിൻ്റെ പുസ്തകം. സ്തുതിക്കട്ടെ ഹല്ലേലൂയ, യേശു സ്തോത്രം, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി കർത്താവേ, ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ. നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
മൂന്ന്, വെളിപാട് മൂന്ന് രണ്ട്. സ്തുതിക്കട്ടെ hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
വെളിപാട് മൂന്ന് രണ്ട്.
വായിച്ചോളൂ.
ഉണരുക, നിന്നിൽ ആസന്ന മരണമായി
ഉണരുക, നിന്നിൽ
ആസന്ന മരണമായി
അവശേഷിക്കുന്നതിനെ ഉത്തേജിപ്പിക്കുക.
അവശേഷിക്കുന്നതിനെ ഉത്തേജിപ്പിക്കുക.
എന്തെന്നാൽ എന്റെ ദൈവത്തിന്റെ മുൻപിൽ നിന്റെ പ്രവർത്തികൾ പൂർണ്ണമായും നിർവഹിക്കപ്പെട്ടതായി ഞാൻ കാണുന്നില്ല.
എന്തെന്നാൽ എന്റെ ദൈവത്തിന്റെ മുൻപിൽ നിന്റെ പ്രവൃത്തികൾ പൂർണ്ണമായും നിർവഹിക്കപ്പെട്ടതായി ഞാൻ കാണുന്നില്ല.
അതുകൊണ്ട്
അതുകൊണ്ട് നീ സ്വീകരിച്ചതും കേട്ടതും എന്തെന്നനുസ്മരിച്ച്
നീ സ്വീകരിച്ചതും കേട്ടതും എന്തെന്ന് അനുസ്മരിച്ച്
അത് കാത്തു സൂക്ഷിക്കുകയും അനുതപിക്കുകയും ചെയ്യുക.
അത് കാത്തു സൂക്ഷിക്കുകയും അനുതപിക്കുകയും ചെയ്യുക.
ഇപ്പൊ എന്തെങ്കിലും തരത്തിലുള്ള അരൂപി ഡൈവേർട്ടായി പോയി, ലോകാരൂപിയിലാണ് എപ്പോഴും മടുപ്പ് തോന്നുന്നുണ്ട്, കർത്താവിൻ്റെ കാര്യങ്ങളോട് മടുപ്പ് തോന്നുന്നുണ്ടെങ്കിൽ you are guided by the world spirit. ഉടനെ തിരിച്ചു വരാനുള്ള മാർഗം എന്ന് പറയുന്നത് ഈ മൂന്ന് രണ്ടാണ്. വെളിപാട് എന്താണ്? ആ വിഷയത്തെക്കുറിച്ച് അനുതപിക്കണം, പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ, ലോകാരൂപിയാൽ നയിക്കപ്പെട്ട
ലോകാരൂപിയാൽ നയിക്കപ്പെട്ട എല്ലാ കാലങ്ങളെക്കുറിച്ച് ഞാൻ നിന്റെ നാമത്തിലെ ആശ്രയിച്ചുകൊണ്ട്
എല്ലാ കാലങ്ങളെക്കുറിച്ച് ഞാൻ നിന്റെ നാമത്തിൽ
ആശ്രയിച്ചുകൊണ്ട്
നിന്റെ വചനത്തിനെ അനുപേക്ഷണീയമായി അനുദപിക്കുന്നു.
നിന്റെ വചനത്തിന് അനുപേക്ഷണീയമായി അനുതപിക്കുന്നു.
കർത്താവേ, നടപടി പതിനൊന്ന് പതിനെട്ടിലൂടെ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, നടപടി പതിനൊന്ന് പതിനെട്ടിലൂടെ പ്രാർത്ഥിക്കുന്നു.
ജീവപ്രാപ്തിക്കുള്ള അനുതാപത്താൽ എന്നെ ഇപ്പോൾ അഭിഷേകം ചെയ്ത് ലോക അരൂപിയിൽ നിന്ന് അരൂപിയിലേക്ക് ദൈവം കൽപ്പിച്ചിരിക്കണതെല്ലാം വെളിപാട് മൂന്ന് രണ്ടിലൂടെ പ്രവർത്തികള് പൂർത്തിയാക്കാനുള്ള കൃപയാൽ
ജീവപ്രാപ്തിക്കുള്ള അനുതാപത്താൽ എന്നെ ഇപ്പോൾ അഭിഷേകം ചെയ്യണമേ. ലോക അരൂപിയിൽ നിന്ന് ദൈവ അരൂപിയിലേക്ക് ദൈവം കൽപ്പിച്ചിരിക്കുന്നതെല്ലാം വെളിപാട് മൂന്ന് രണ്ടിലൂടെ പ്രവർത്തികള് പൂർത്തിയാക്കാനുള്ള
കൃപയാൽ
അഭിഷേകം ചെയ്യണമേ.
അഭിഷേകം ചെയ്യണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന,
വെളിപാട് മൂന്ന് രണ്ടിലൂടെ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രവർത്തികള് അതിന്റെ പൂർണ്ണതയിലേക്ക് നിർവഹിക്കപ്പെടാനുള്ള, ആത്മാവിനാൽ നയിക്കപ്പെടാനുള്ള വലിയ കൃപയാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
സമയം സമാഗതമാ, സകലരും അനുതപിക്കാം, സർവം സമർപ്പിക്കുവാൻ, സകലരും അണഞ്ഞിടുവിൻ. സമയം സമാഗതമാ, സകലരും അനുതപിക്കാം, സർവം സമർപ്പിക്കുവാൻ സകലരുമണഞ്ഞിടുവിൻ.
അനുതാപിയെ
അനുതാപിയെ ചേർത്തണയ്ക്കാം, അനുഗമിക്കാം, ഒരുക്കിയിടുവാൻ, ആത്മാവിനാൽ നിറച്ചിടുവാൻ ആഗതനായവൻ വിളിച്ചിടുന്നു, ആഗതനായവൻ വിളിച്ചിടുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ അഭിഷേകത്തിൽ നിലനിൽക്കാനുള്ള ഒരു വകുപ്പും ഈ അനുതാപം തന്നെയാണ്. അനുതാപവും പ്രവൃത്തികളും. പ്രാർത്ഥന പോലും നിങ്ങൾ പ്രവൃത്തികളുടെ ഗണത്തിൽ ഉൾപ്പെടുത്തിയാണ് അത് എക്സിക്യൂട്ട് ചെയ്യേണ്ടത്. മനസ്സിലായോ? നമ്മൾ ചിലരുടെ പ്രാർത്ഥനയായിരിക്കാം, പക്ഷെ നിങ്ങൾ പറയേണ്ടത് ഞാനൊരു പ്രവൃത്തി ചെയ്യുകയാണെന്ന് പറയണം. മനസ്സിലായേ? കൃപയാർജിക്കാനുള്ള ഒരു പ്രവൃത്തി ചെയ്യുകയാണ് ചെയ്യണം. അത് ചൊല്ലണ ഒരു രീതിയിൽ നിന്ന് നമ്മൾ ചെയ്യുന്ന രീതിയിലേക്ക് എന്ത് മാക്സിമം എന്തുമാത്രം കൺവേർഷൻ സംഭവിക്കുന്നു, അത് നമ്മുടെ ഉടമ്പടിയുടെ ലക്ഷ്യമാണ്. ചൊല്ലുന്ന ഇപ്പം തന്നെ ഈ കൃപാറോയിയുടെ സാക്ഷ്യത്തിന്റെ സെക്കൻഡ് പാർട്ട് കേൾക്കുമ്പോൾ കേൾക്കുമ്പോൾ രസം വെച്ചാൽ അവൾക്ക് മനസ്സിലായി, ഏതായാലും ഉടമ്പടി അവൾക്ക് ഹൈക്ക് കൊടുത്തിട്ടുണ്ട്, പക്ഷേ ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ പിന്നെ നമ്മൾക്ക് പിന്നെ അത് ദൈവപ്രവർത്തനങ്ങളെ ടു ഫാൻ ഇൻ ഫ്ലെയിംസ് അല്ലേ? എൻ്റെ ഇപ്പം ഒന്ന് തിമോത്തി രണ്ട് രണ്ട് അല്ല രണ്ട് തിമോത്തി ഒന്ന് ആറിൽ വായിച്ച് ശ്രുതികട്ടെ ശ്രുതികട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
രണ്ട് തിമോത്തി ഒന്ന് ആറ്.
ആ
എന്റെ കൈവെപ്പിലൂടെ
പറഞ്ഞ എൻ്റെ കൈവെപ്പിലൂടെ
എന്റെ കൈവെപ്പിലൂടെ നിനക്ക് ലഭിച്ച ദൈവിക വരം
നിനക്ക് ലഭിച്ച ദൈവിക വരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമെന്ന്
വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമെന്ന്
ഞാൻ നിന്നെ അനുസ്മരിപ്പിക്കുന്നു.
ഞാൻ നിന്നെ അനുസ്മരിപ്പിക്കുന്നു.
അപ്പൊ ദൈവത്തിൻ്റെ ഒരു ചെറിയൊരു മിന്നലാട്ടം കണ്ടാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? വിജിലൻ്റ് ആകണം നമ്മൾ, അല്ലേ? ഒരു ചെറിയൊരു പ്രോഗ്രസ് ഉണ്ടായി നമ്മുടെ വിഷയത്തിൽ, ഒരു പ്രോഗ്രസ് ഉണ്ടായി. അപ്പോൾ ഒരു പ്രോഗ്രസ് ഉണ്ടായാൽ ദൈവം അതർ എൻഡിൽ വന്നിട്ടുണ്ടെന്ന് മനസ്സിലാവും. The presence of God നമുക്ക് ഫീൽ ചെയ്യും, കർത്താവ് അതർ എൻഡിലുണ്ട്.
അപ്പം അങ്ങനെ പ്രോഗ്രസ്, ദൈവത്തിൻ്റെ ഒരു സ്മെല്ലടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, കർത്താവ് സാന്നിധ്യം തോന്നിയാൽ പിന്നെ എന്ത് ചെയ്യണം നിങ്ങൾ? പിന്നീട് അത് ഫാൻ ആൻഡ് ഫ്ലെയിംസ്, വീശി കത്തിക്കണം, ഊതി കത്തിക്കണം. അപ്പോൾ അവളെന്താ ചെയ്തിരിക്കണത്? അവൾ നേരെ കൃപാറോയി നേരെ ഇവിടെ വന്നിട്ട് ഒരു കെട്ടിന് പകരം മൂന്ന് കെട്ട് പത്രം മേടിച്ചിട്ട് പോയി. കൃപാസനം പത്രത്തിൻ്റെ പ്രത്യേകത എന്താ? അതിനെ ചൊല്ലിയല്ലേ എപ്പോഴും ഇഷ്യൂസ് ഉണ്ടാകണത്. ഇഷ്യൂസ് ഉണ്ടാകുമല്ലോ. ഞങ്ങൾ ശരിക്കും ഒരു, ഒരു പതിനായിരം ഇഷ്യൂസ് കൂടി പ്രതീക്ഷിക്കുന്നുണ്ട്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ആണ് ഈ കേരളത്തെ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. എന്താ സംഭവം? എന്താ എന്താ സംശയം? എത്ര എം ഡി ഡോക്ടേഴ്സും അതുപോലെ തന്നെ എന്ത് എന്ത് ഗവൺമെൻറ് സർവൻസും ഒക്കെയാണ് പള്ളിമുറ്റത്ത് നിന്നുകൊണ്ട് ഇത് വിതരണം ചെയ്ത് നിങ്ങൾ കണ്ടിട്ടില്ലേ? നിങ്ങളുടെ പള്ളിമുറ്റത്ത് ചെല്ലുമ്പോൾ കേൾക്കണില്ല, ആരെങ്കിലും ഒരാളുണ്ടാവും. കേരളത്തിൻ്റെ ആയിരം പേരാണ് ഒരു ദിവസം ഇത് കൊടുക്കുന്നത്. അത് devoid of our any status. കാരണം ഉടമ്പടി എപ്പോഴും വർക്ക് ചെയ്യേണ്ടത് സ്റ്റാറ്റസ് the പ്രൊമോഷനിലാണ്. അതിൻ്റെ മക്കൾ കൃത്യമായിട്ട് അതിൻ്റെ മർമ്മം അറിയണം. എപ്പോഴും ഗ്രേസ്, നമ്മൾ ഉടമ്പടി ലക്ഷ്യം വെക്കണത് എന്താ? ഉടമ്പടി ലക്ഷ്യം വെക്കണത് ഗ്രേസാണ്, not blessings. ഉറപ്പല്ലേ? നമ്മൾ അനുഗ്രഹമല്ല, ഫിസിക്കൽ ഫേവേഴ്സ് അല്ല. പിന്നെ എന്താണ്? പവർ ഓഫ് ഗോഡ്, ഗ്രേസാണ്. ഗ്രേസാണ് നമ്മൾ ലക്ഷ്യം വെക്കണത് അല്ലേ? നമുക്ക് വേണ്ടത് എന്താണ്? ഇന്ധനമാണ്. കറണ്ടില്ല ഒരു ഒരു ഫാൻ കറങ്ങിയാൽ പോരാ. നമുക്ക് ഫാൻ കറങ്ങിയാൽ മാത്രം മതി പോരല്ലോ. നമുക്ക് മിക്സി മിക്സി വർക്ക് ചെയ്യണം, പിന്നെ എന്താണ് ലൈറ്റ് വർക്ക് ചെയ്യണം അല്ലേ? ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം മൾട്ടി പർപ്പസ് ആകുമ്പോൾ ഒരിക്കലും നമ്മൾ ബ്ലെസ്സിങ്സിനെ ആശ്രയിക്കാൻ പറ്റത്തില്ല. ബ്ലെസ്സിങ്സ് എന്ന് പറയുന്നത് സിംഗിൾ ഓപ്പറേഷനാണ്, ഏതെങ്കിലും ഒരു വിഷയത്തിന് വേണ്ടിയുള്ള ഓപ്പറേഷനാണ്. ഉടമ്പടി എപ്പോഴും ലക്ഷ്യം വെക്കണ സിംഗിൾ ഓപ്പറേഷൻ ബ്ലെസ്സിങ്സ് അല്ല, അത് മൾട്ടിപ്പർപ്പസിൻ്റെ പവർ ഓഫ് ഗോഡിലാണ്, ദൈവിക ശക്തിയിലാണ്. അപ്പോൾ ദൈവിക ശക്തി ഉൽപ്പാദിപ്പിക്കാനുള്ള മാർഗങ്ങളാണ് ഉടമ്പടി അന്വേഷിക്കുന്നത്. അതിലാണ് അതിൻ്റെ ഫോർമുല അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ചൊല്ലൽ മാറ്റിയിട്ട് ഉടമ്പടി എല്ലാ വിഷയങ്ങളും വാഗ്ദാനം പ്രാപിക്കാം ചെയ്യുന്ന രീതിയിലേക്ക് മാറ്റേണ്ടത്. ചെയ്യുമ്പോൾ എന്താ നമുക്ക് സംഭവിക്കണത്? ചെയ്യുമ്പോൾ എന്ത് പറ്റും? പിതാവ് ബഹുമാനിക്ക് മഹത്വപ്പെടും. അപ്പം ദൈവ പിതാവ് മഹത്വപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇപ്പം യോഹന്നാൻ പന്ത്രണ്ട് ഇരുപത്താറ് ശ്രുതികട ശ്രുതികട hallelujah
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
യോഹന്നാൻ പന്ത്രണ്ട് ഇരുപത്തിയാറ്. എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ,
അത് കേട്ടെ, എന്നെ ശുശ്രൂഷിക്കാൻ
എന്നെ ശുശ്രൂഷിക്കാൻ
ആഗ്രഹിക്കുന്നവൻ
ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ.
എന്നെ അനുഗമിക്കട്ടെ. അപ്പോൾ
വെയിറ്റ് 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 കണ്ടില്ലേ? വേറെ ആരും അനുഗമിക്കണ്ടെന്ന് ഉറപ്പായില്ലേ? അല്ലേ?
ആയിരം എത്രയും നീളമാതാവ് ചെല്ലുന്ന ആൾക്കൊക്കെ ഇവിടെ പ്രസക്തി പ്രസക്തിയില്ല. ചുമ്മാ ചൊല്ലിക്കൊണ്ട് ഇരുട്ടത്തിരുന്ന് കഴിഞ്ഞാൽ അവിടെ ഇരുന്നാൽ മതി എന്ന് പറയും, അനുഗമിക്കേണ്ട ആവശ്യമില്ലെന്ന് പറയും. ശുശ്രൂഷിക്കുക എന്നുള്ള വേറെ വിഷയമാണ്. കർത്താവ് കട്ടൻ്റെ പറഞ്ഞ കാര്യമാണ്. പ്രവൃത്തിയിലേക്കാണ് വന്നത്. പ്രാർത്ഥനയുടെ എണ്ണം കൂടുന്നതല്ല പ്രശ്നം. കർത്താവിൻ്റെ സുവിശേഷത്തിന് കർത്താവ് ബൈ പറയുമ്പോൾ സമയത്ത് എന്താ പറഞ്ഞത്? നിങ്ങൾ ഭൂമിയുടെ അതിർത്തി വരെ എനിക്ക് സാക്ഷികളായിരിക്കും, ക്രിസ്തുവിന് സാക്ഷിയായിരിക്കും. ഇപ്പം കൃപാറോയി എന്താ പറയണത്? ഞാൻ ഈ പത്രം കൊണ്ടുനടന്ന് ഓരോ വീട്ടിലും കൊടുക്കും, അപ്പോഴൊക്കെ അവരെന്നെ പരിഹസിക്കും, കളിയാക്കും, അപ്പം എനിക്ക് സന്തോഷം തോന്നും. മനസ്സിലായില്ലേ? ജഡാരൂപിയിലാണ് നയിക്കപ്പെടുന്നതെങ്കിൽ അയ്യോ മനുഷ്യന്മാരെന്നാ വിചാരിക്കും, മനുഷ്യന്മാരെന്നാ വിചാരിക്കും. ഈ പേടി പെണ്ണുങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, തലക്ക് പോസിലാണ്. എന്നാൽ അപ്പോൾ ഊളംപാറ പോയി അഡ്മിറ്റ് ചെയ്യാൻ പറയും. That's okay, അതാണ് അവർ പറയത്തുള്ളൂ. പക്ഷേ ഇത് ഇത് തന്നെയാണ് നാട്ടുകാരെ പറയണത്. ഈ പത്രം കൊണ്ടേ കൊടുക്കുമ്പോൾ പറയണത് അതാണ്, നിനക്ക് ഊളംപാറയിൽ പോയി വല്ല അഡ്മിഷൻ മേടിക്കാൻ വല്ലതും ചോദിക്കും. അതാണ് സംഭവം. പക്ഷേ അതിന് ഇവൾ പറഞ്ഞ റെസ്പോൺസ് ഉണ്ട്. എന്താണ് റെസ്പോൺസ്? അത് കേട്ടപ്പോൾ എനിക്ക് ആ കർത്താവിൻ്റെ നാമത്തിലൊരു പരിഹാരം കേ പരിഹാസം കേട്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നിയെന്ന്. അങ്ങനെ സന്തോഷം തോന്നുന്നത് എങ്ങനെയാണത്? അപ്പോൾ അപ്പോസ്റ്റലിക് ബ്ലെസ്സിങ്സ് ഓൾറെഡി അവൾക്ക് കിട്ടിയെന്ന് അർത്ഥം. അഞ്ച് നാൽപ്പത്തൊന്ന് നടപടി പുസ്തകം. ശ്രുതിക്കട്ടെ, ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah. അപ്പോസ്തല പ്രവർത്തനങ്ങൾ അഞ്ച് നാൽപ്പത്തി ഒന്ന്.
ആ
അവരാകട്ടെ
പറഞ്ഞ അവരാകട്ടെ
അവരാകട്ടെ
യേശുവിന്റെ നാമത്തെ പ്രതി
യേശുവിന്റെ നാമത്തെ പ്രതി
അപമാനം സഹിക്കാൻ യോഗ്യത ലഭിച്ചതിൽ സന്തോഷിച്ചുകൊണ്ട് സംഘത്തിന്റെ മുമ്പിൽ നിന്ന് പുറത്തുപോയി.
അപമാനം സഹിക്കാൻ യോഗ്യത ലഭിച്ചതിൽ സന്തോഷിച്ചുകൊണ്ട് സംഘത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് പുറത്തുപോയി.
ഒന്നിന് വായിച്ചേ, അഞ്ച് നാൽപ്പത്തൊന്ന്.
അവരാകട്ടെ യേശുവിന്റെ നാമത്തെ പ്രതി
അവരാകട്ടെ യേശുവിന്റെ നാമത്തെ പ്രതി
അപമാനം സഹിക്കാൻ
അപമാനം സഹിക്കാൻ
യോഗ്യത ലഭിച്ചതിൽ സന്തോഷിച്ചുകൊണ്ട് സംഘത്തിന്റെ മുമ്പിൽ നിന്ന് പുറത്തുപോയി.
യോഗ്യത ലഭിച്ചതിൽ സന്തോഷിച്ചുകൊണ്ട് സംഘത്തിന്റെ മുമ്പിൽ നിന്ന് പുറത്തുപോയി.
അപ്പൊ നമുക്ക് അപമാനം സഹിക്കണമെങ്കിൽ ആകപ്പാട് ഒരു പ്രൊവിഷനെ ക്രിസ്ത്യാനിക്ക് അപമാനം സഹിക്കാൻ ഈ ലോകത്ത് കർത്താവ് ഓപ്പൺ ചെയ്ത് തന്നിട്ടുള്ളത്. നമ്മൾ അപമാനം സഹിക്കണ വേറെ വല്ല വഴി കയ്യിരിപ്പ് കൊണ്ടാണ്, അതല്ല വിഷയം. ദൈവം അനുവദിച്ചു തന്നിട്ടുള്ള സംഭവമുണ്ട്. നമ്മൾ അപമാനം സഹിക്കാൻ വേണ്ടി ദൈവം അനുവദിച്ചു തന്നിരിക്കുന്നത് എന്താണ്? The name of Jesus, കർത്താവിൻ്റെ നാമം. കൈയിട്ടിച്ച് കർത്താവ് ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. നാഥാ നീ മതി എനിക്ക്,
ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
നിൻ കൃപ മതി എനിക്ക്, നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
അപ്പോൾ നമ്മൾ നാഥ നീ മതി എനിക്ക്, ഈ മരു യാത്ര അതിൽ നിൻ കൃപ മതി എനിക്കെന്നല്ല നമ്മൾ പാടണത്. അവൻ്റെ സത്യം എന്താണ്? ഈ കൃപ ആർജിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അതാണ് ഈ പന്ത്രണ്ട് പതിനാറിൽ ഇരുപത്താറിൽ വായിച്ചത്. ദൈവത്തിൻ്റെ കൃപ നമുക്ക് ലഭിക്കാൻ എന്ത് ചെയ്യണമെന്നാണ് വായിച്ചത്. ഒന്നുകൂടി വായിച്ചിട്ട് ഞാൻ തിരുത്താം. പറഞ്ഞേ.
എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ
എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ
എന്നെ അനുഗമിക്കട്ടെ.
എന്നെ അനുഗമിക്കട്ടെ.
അടുത്ത വായിച്ച വായിച്ച്.
അപ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത്
അപ്പോൾ
ഞാൻ ആയിരിക്കുന്നിടത്ത്
എന്റെ ശുശ്രൂഷകനും ആയിരിക്കും.
എന്റെ ശുശ്രൂഷകനും ആയിരിക്കും.
എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കും.
എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കും.
ആ, അതാണ് പ്രശ്നം. ഒന്ന് പറഞ്ഞ, എന്നെ ശുശ്രൂഷിക്കുന്നവനെ
എന്നെ ശുശ്രൂഷിക്കുന്നവനെ
എൻ്റെ പിതാവ് ബഹുമാനിക്കും.
എന്റെ പിതാവ് ബഹുമാനിക്കും.
മനസ്സിലായില്ലേ? അതായത് പിതാവ് ബഹുമാനിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ബൈബിൾ ഭാഷയെ പറഞ്ഞാൽ മഹത്വപ്പെടുത്തുന്ന എൻ്റെ അർത്ഥം ഇല്ലേ? പിതാവ് മഹത്വപ്പെടുത്തും. പക്ഷെ മഹത്വം പ്രാപിക്കുന്നതിന് എന്ത് വേണം? പിതാവ് നമ്മളെ മഹത്വപ്പെടുത്തുന്നത് എന്ത് തന്നുകൊണ്ടാണ്? കൃപ തന്നുകൊണ്ടാണ്. പിടികിട്ടിയ? അതാണ് ലൂക്ക യോഹന്നാന്റെ സുവിശേഷം ഒന്ന് പതിനാല് വായിച്ചേ. ശ്രുതിക്കട്ടെ, ശ്രുതിക്കട്ടെ, ശ്രുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
യോഹന്നാൻ ഒന്നേ പതിനാല്.
വായിച്ചേ.
വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു.
വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു.
അവന്റെ മഹത്വം
അവന്റെ മഹത്വം
എന്ന് പറഞ്ഞേ, അവന്റെ മഹത്വം അവന്റെ മഹത്വം
അവന്റെ മഹത്വം അവന്റെ മഹത്വം
നമ്മൾ ദർശിച്ചു.
നമ്മൾ ദർശിച്ചു.
കൃപയും സത്യവും നിറഞ്ഞതും
കൃപയും സത്യവും നിറഞ്ഞതും പിതാവിന്റെ
പിതാവിന്റെ ഏകജാതന്റേതുമായ
ഏകജാതന്റേതുമായ മഹത്വം.
മഹത്വം.
അപ്പൊ ഈ മഹത്വം പിതാവ് ബഹുമാനിക്കുമെന്ന് പറഞ്ഞില്ലേ? എന്നെ ശുശ്രൂഷിക്കുന്നവനെ എൻ്റെ പിതാവ് ബഹുമാനിക്കും, മഹത്വപ്പെടുത്തും. ഈ മഹത്വത്തിൻ്റെ കണ്ടന്റ് എന്താണ്? രണ്ട് കാര്യം, വെറുതെ മഹത്വം ഉണ്ടാകത്തില്ല, രണ്ട് കണ്ടന്റ് ഉണ്ട് അതിന്. എന്താണ്? കൃപയും സത്യവും. മനസ്സിലായേ? കൃപ ഏതെല്ലാം എല്ലാ മതങ്ങളിലും എല്ലാ മതങ്ങളിലും കൃപയെക്കുറിച്ചുള്ള പരപ്രസാദം, പ്രസാദം, അങ്ങനെ പല ഒത്തിരി വാക്കുകളുണ്ട്. പക്ഷേ ബൈബിൾ പറയുമ്പോൾ കൃപയെ ചേർത്ത് പറയണ സത്യവും കൂടി ചേർത്ത് പറയും. അതാണ് വ്യത്യാസം.
ബൈബിൾ അതിൻ്റെ കൂടെ സത്യം കൂടി ചേർത്ത് പറയും. കാര്യം നമുക്ക് ലഭിക്കുന്ന കൃപ അത് സത്യത്തിൽ അടിസ്ഥാനമായിരിക്കണം. കർത്താവിൻ്റെ സത്യമായ വചനം ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി നമ്മൾ നിറവേറ്റി കഴിയുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ശക്തിയാണ് ദൈവത്തിൻ്റെ കൃപ. കൈയടിച്ച് കർത്താവ് hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി.
നാഥാ നീ മതി എനിക്ക്,
ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
നിൻ കൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.